സിനിമാ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനിലെ ഇലക്ഷനിൽ നിന്ന് സാന്ദ്ര തോമസിന്റെ പത്രിക തള്ളി. ട്രഷറർ സ്ഥാനത്തേക്കാണ് സാന്ദ്ര മത്സരിക്കുന്നത്. വരണാധികാരിയുമായി വാക്കുതർക്കം ഉണ്ടായതിനെ തുടർന്നാണ് നീക്കം. ചുരുങ്ങിയത് 3 സിനിമകളെങ്കിലും നിർമ്മിച്ചാൽ മാത്രമേ മുഖ്യ സ്ഥാനങ്ങളിലേക്ക് മത്സരിക്കാൻ പറ്റൂ എന്ന നിയമാവലി ചൂണ്ടിക്കാട്ടിയാണ് സാന്ദ്രയുടെ പത്രിക തള്ളിയത്. സാന്ദ്ര 2 സിനിമകൾ മാത്രമേ നിർമ്മിച്ചിട്ടുള്ളൂ എന്ന് പറഞ്ഞാണ് വാരണാധികാരി പത്രിക തള്ളിയത്. അങ്ങനെയല്ല എന്ന് സാന്ദ്ര തെളിയിക്കാൻ ശ്രമിക്കുന്നതിനിടയിൽ രൂക്ഷമായ വാക്കുതർക്കം ഉണ്ടായി. എതിർപ്പ് ഉന്നയിച്ചതോടുകൂടി സാന്ദ്രയ്ക്ക് കോടതിയെ സമീപിക്കാമെന്ന് വാരണാധികാരി പറഞ്ഞു. ഇതിനിടയിൽ നിർമ്മാതാവ് മേനക സുരേഷ് കുമാർ എണീറ്റ് കൈ ചൂണ്ടി സംസാരിച്ചത് സാന്ദ്രയെ ചൊടിപ്പിച്ചു. മത്സരിച്ച് ജയിച്ചു കാണിക്കുക, പറയാനുള്ളത് മാത്രമേ പറഞ്ഞുള്ളൂ, കൈ ചൂണ്ടി സംസാരിക്കേണ്ട എന്ന് സാന്ദ്ര സുരേഷ് കുമാറിനോട് പറഞ്ഞു. സാന്ദ്ര 2 സിനിമകളുടെ സർട്ടിഫിക്കറ്റ് മാത്രമേ സമർപ്പിച്ചിട്ടുള്ളൂ. മൂന്നാമത്തെ ഫ്രൈഡേ ഫിലിംസ് ആണ് നിർമ്മിച്ചത് എന്ന് റിട്ടേണിംഗ് ഓഫീസർ പറഞ്ഞു. ശരിക്കും പറഞ്ഞാൽ സാന്ദ്ര 9 സിനിമകളുടെ സർട്ടിഫിക്കറ്റ് സമർപ്പിച്ചിരുന്നു. അതുകൊണ്ട് മറ്റാരേക്കാളും മത്സരിക്കാൻ യോഗ്യയാണ്. സ്ത്രീകളെ മുൻനിരയിലേക്ക് കൊണ്ടുവരികയാണ് വേണ്ടത്, ഒഴിവാക്കുകയല്ല. എന്തുകൊണ്ടും യോഗ്യയായ ഒരു സ്ത്രീയെ ബോധപൂർവം നിശബ്ദയാക്കാനുള്ള ശ്രമമാണിത്. സാന്ദ്ര സത്യം പറയുന്നതിനാൽ അവർക്കെതിരെ നിൽക്കുന്ന ഈ ഏർപ്പാട് അത്ര ശരിയല്ല. അവർ തലയുയർത്തി പിടിച്ചു നിൽക്കുന്നതിൽ അവരെ ഭീഷണിപ്പെടുത്താൻ ശ്രമിക്കുകയാണ്. പുരുഷ മേധാവിത്വം നിലനിൽക്കുന്ന പവർ ഗ്രൂപ്പ് അസോസിയേഷൻ ബൈലോയെ തെറ്റായി വ്യാഖ്യാനിച്ചുകൊണ്ട് സാന്ദ്ര തോമസിന്റെ പ്രസിഡന്റ് ട്രഷറർ സ്ഥാനത്തേക്കുള്ള സ്ഥാനാർത്ഥിത്വം തടയാൻ ശ്രമിക്കുകയാണ്. ഇതിനെ തുടർന്ന് മമ്മുക്ക സാന്ദ്രയെ വിളിച്ചിരുന്നു. അദ്ദേഹം മുക്കാൽ മണിക്കൂറോളം സാന്ദ്രയോട് സംസാരിച്ചു. കേസുമായി മുന്നോട്ട് പോകരുതെന്ന് അദ്ദേഹം സാന്ദ്രയോട് പറഞ്ഞു. അപ്പോൾ ഞാൻ മമ്മൂക്കയോട്, അതായത് സാന്ദ്ര മമ്മൂക്കയോട് ചോദിച്ചു, മമ്മൂക്ക, ഇക്കയുടെ മകൾക്കാണ് ഈ സ്ഥിതി വന്നതെങ്കിൽ അവളോടും അങ്ങ് ഇത് തന്നെ പറയുമോ? പ്രതികരിക്കരുത്, ഇത് ഭാവിയിൽ നിന്നെ ബാധിക്കും, നിനക്ക് സിനിമ ചെയ്യാൻ പറ്റില്ല, നിർമ്മാതാക്കൾ നിന്റെ സിനിമ തിയേറ്റർ റിലീസ് ചെയ്യാൻ സമ്മതിക്കില്ല, അതുകൊണ്ട് നീ മിണ്ടാതിരിക്കണം എന്നൊരു സ്റ്റാൻഡായിരിക്കുമോ നമുക്ക് എടുക്കുന്നത് എന്ന് സാന്ദ്ര ചോദിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇനി ഞാനൊന്നും പറയുന്നില്ല, എല്ലാം സാന്ദ്ര ഇഷ്ടം പോലെ ചെയ്തോളൂ. പക്ഷെ മമ്മൂട്ടി ഒരു ചതി ചെയ്തു. സാന്ദ്രയുമായി നേരത്തെ കമ്മിറ്റഡായ ഒരു പ്രൊജക്ടിൽ നിന്നും അദ്ദേഹം പിന്മാറി. നിങ്ങളെല്ലാവരും കൂടി എന്നെ ഇവിടെ നിന്ന് തുടച്ചു മാറ്റാനുള്ള ശ്രമമെങ്കിൽ ഞാൻ ഇവിടെ തന്നെ ഉണ്ടാകുമെന്ന് സാന്ദ്ര മമ്മൂട്ടിയോട് പറഞ്ഞു. ഈ വിഷയത്തിൽ GPS മീഡിയക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, മമ്മൂട്ടിയുടെ ഈ പ്രതികരണം ഞങ്ങൾ ആരാധകരെ മൊത്തത്തിൽ ഞെട്ടിച്ചിരിക്കുകയാണ്. ആരാധിക്കുന്ന ബിംബങ്ങളെ അടുത്തറിയുമ്പോൾ ആരാധന നഷ്ടപ്പെടുമെന്ന് പറയുന്നത് സത്യമായി ഭവിച്ചിരിക്കുന്നു. സാന്ദ്ര തോമസ് എന്ന പെൺപുലിക്ക് എല്ലാ ഭാവങ്ങളും GPS media നേരുന്നു.